പലഹാരപ്പൊതി എന്ന രണ്ടാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് തോൽക്കില്ല ഞാൻ എന്നത്. അപ്പോൾ ഈ ഒരു പാഠത്തിൽ ഒരു കുസൃതി പെണ്ണിനെ കുറിച്ചാണ് പറയുന്നത്. അവളുടെ പേര് മേരി. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ ചെറിയ പ്രായത്തിലുള്ള കുസൃതി കുട്ടികളെ വളരെ ഇഷ്ടമാണ് അല്ലേ? അവരോട് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? കുസൃതി നിറഞ്ഞ വർത്താനം പറയും. അത് കേൾക്കാൻ വേണ്ടി മുതിർന്നവർ അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് അവരെ ദേഷ്യം പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ വർത്താനം തർക്കുത്തരായാലും അല്ലേ, അവരുടെ ആ കുസൃതി നിറഞ്ഞ ഉത്തരം കേൾക്കാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവർ എന്ത് ചെയ്യും? അങ്ങനെയുള്ള ഉത്തരം പറയും, കുറച്ച് പിണങ്ങും അല്ലേ, കുറച്ച് ദേഷ്യം പിടിക്കും, കൊഞ്ഞനം കാട്ടും, അങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഒരു കുസൃതി പെണ്ണിൻ്റെ മേരിയുടെ ഒരു കവിതയാണ് ഇത്. ആരോടും തോൽക്കാൻ തയ്യാറില്ലാത്ത അവളുടെ ഒരു കുഞ്ഞു വർത്തമാനം ആസ്വദിക്കാൻ ഈ കുഞ്ഞു കവിതയിലൂടെ നമുക്ക് സാധിക്കും. ഈ കവിത ഉറക്കെ പാടണം.
മേരിയോടന്നും ചോദിച്ചു ഞങ്ങൾ, പേരെന്താ കുട്ടി പേരക്കയത്രേ. നാണം കെട്ടു മടങ്ങില്ല ഞങ്ങൾ, നാടെന്താ കുട്ടി നാരങ്ങയത്രേ. പട്ടു കൂമ്പാളക്കോണമുടുത്തു പ്ലാവീല പൊൻകിരീടവും വച്ചു. പയ്യെ പയ്യെയാ തെങ്ങിൻ മടലിൻ പൈക്കീടാവിനെയാട്ടിത്തെളിച്ചു. നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചു റാണി വരുമ്പോൾ തൻകരത്താൽ മുഖം മറച്ചെൻ്റെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. അക്കീനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങു വാരിയെടുക്കും. ചുറ്റുമെത്തുന്ന ഞങ്ങളുമോരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. മാമൂനിന്നെന്തു കൂട്ടി നീ പെണ്ണേ, മീമീ ചുട്ടതാണമ്മച്ചി തന്നേ. കള്ളി നീയതിലെന്തൊക്കെ തിന്നു, മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വൻമരങ്ങളായി വന്നാലോ പെണ്ണേ, മാന്തളിന്നൊറ്റ കണ്ണല്ലേയുള്ളൂ, മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും. മാന്തളിന്നൊറ്റ കണ്ണല്ലേയുള്ളൂ, മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും.
മേരിയോടന്നും ചോദിച്ചു ഞങ്ങൾ, പേരെന്താ കുട്ടി പേരക്കയത്രേ, നാണം കെട്ടുമടങ്ങില്ല ഞങ്ങൾ, നാടെന്താ കുട്ടി നാരങ്ങയത്രേ. മേരി ഒരു കുസൃതി കുട്ടിയാണല്ലേ? ഏത് ചോദ്യത്തിനും മറുപടിയുള്ള കുട്ടിയാണ് മേരി. പേര് ചോദിച്ചാൽ അവൾ പേരക്ക എന്ന് ഉത്തരം പറയും. ചോദിക്കുന്നവർക്ക് ഇത് കേട്ട് ചമ്മലുണ്ടാവും. എന്നാൽ നാണം കെട്ടു മടങ്ങാതെ മേരിയുടെ നാടേതാണെന്ന് അവർ ചോദിക്കും. അപ്പോൾ മേരി പറയും നാരങ്ങ എന്ന്. ഇങ്ങനെ അടുത്ത ഒരു വരി പിന്നെ പറയുന്നത് മേരിയുടെ വേഷവിധാനത്തെക്കുറിച്ചാണ്. പട്ടു കൂമ്പാള കോണമുടുത്തു പ്ലാവീല പൊൻകിരീടവും വച്ചു, പയ്യേ പയ്യേയാ തെങ്ങിൻ മടലിൻ പൈക്കീടാവിനെ ആട്ടിത്തെളിച്ചു. ഇവിടെ മേരിയുടെ വേഷത്തെക്കുറിച്ചാണ് പറയുന്നത്. കവുങ്ങിൻ കൂമ്പാള കൊണ്ട് കോണകമിട്ട് പ്ലാവില കൊണ്ട് കിരീടവും തലയിൽ വെച്ച് തെങ്ങിൻ്റെ മടലുകൊണ്ട് ഉണ്ടാക്കിയ പശുക്കിടാവിനെയും വലിച്ചുകൊണ്ടാണ് അവളുടെ നടത്തം. ഇവിടെ ഈ കവിതയിൽ പറയുന്ന മേരിയുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയൊന്നുമില്ല. എന്നാൽ പണ്ട് കാലത്ത് നമ്മുടെ അച്ചച്ചന്മാരും അല്ലേ മുത്തശ്ശന്മാരൊക്കെ പറഞ്ഞു തന്ന അവരുടെ കുട്ടിക്കാലത്ത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കണം. പണ്ട് അവരുടെ കുട്ടിക്കാലത്ത് വിലപിടിച്ച കുപ്പായവും കളിപ്പാട്ടങ്ങളും ഒന്നുമില്ലായിരുന്നു. കുട്ടികൾ ഉടുത്തിരുന്നത് പട്ടുകൂമ്പാള കോണകം മാത്രമായിരുന്നു. പ്ലാവില കിരീടമുണ്ടാക്കും. എന്നിട്ട് അവരിങ്ങനെ കളിക്കുമ്പം അവർക്ക് കളിപ്പാട്ടമൊന്നുമില്ല. അവരെന്ത് ചെയ്തു? പ്ലാവിലകൾ ഇങ്ങനെ ചേർത്ത് വെച്ച് ഈർക്കിൽ കൊണ്ട് ചേർത്ത് വെച്ചിട്ട് കിരീടം ഉണ്ടാക്കി കളിക്കും. പിന്നെ അതുപോലെ ഈ ഓലേനെ കൊണ്ട് വാച്ച്, കണ്ണട, പിന്നെ ഈ വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് ഈർക്കിലൊക്കെ കുത്തി കമ്മലുണ്ടാക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പണ്ടത്തവർക്കറിയാം. വീട്ടിലൊന്ന് ചോദിച്ചു നോക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ ആ ഒരു കാലത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് കവി മേരിയുടെ വേഷത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്.
കവുങ്ങിൻ്റെ പൂങ്കുലയെ പൊതിഞ്ഞ് നിൽക്കുന്ന ഒരു ഇളം മഞ്ഞ പോളയുണ്ട്, അതാണ് കൂമ്പാള. ചിത്രത്തിലെ ആ വലുത് പാളയാണ്, അതല്ല ആ ചെറുതില്ലേ അതാണ് കൂമ്പാള.
കവുങ്ങിൻ്റെ കൂമ്പാള കൊണ്ട് ആ കൂമ്പാള വെച്ച് കോണകമിട്ട് പ്ലാവില കൊണ്ട് കിരീടവും തലയിൽ വെച്ച്, പിന്നെ ഒരു കളിപ്പാട്ടാണ് ഒരു പശുക്കിടാവിനെ ആക്കുന്നത്. തെങ്ങിൻ്റെ മടലിന് രണ്ടിങ്ങനെ കൊമ്പ് പോലത്തെ സാധനം ഉണ്ടാക്കി വെച്ചാൽ ഒരു നല്ല പശുക്കിടാവിനെ പോലെ ഉണ്ടാവും. അതും വലിച്ചുകൊണ്ടാണ് മേരിയുടെ നടത്തം എന്നാണ് പറയുന്നത്.
നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചുറാണി വരുമ്പോൾ തൻ കരത്താൽ മുഖം മറച്ചെൻ്റെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. വിശ്വപ്രസിദ്ധമായ, ആദ്യം പറഞ്ഞില്ലേ നാരങ്ങ എന്ന നാട്ടല്ലേ, നാരങ്ങ എന്ന നാട്ടിലെ കൊച്ചു രാജകുമാരിയെ പോലെ അവളിങ്ങനെ വരുന്നത് കാണുമ്പോൾ എല്ലാവരും മുഖം പൊത്തി, അതായത് അപ്പച്ചൻ പോലും മുഖം പൊത്തി പൊട്ടിച്ചിരിക്കും എന്നാണ് പറയുന്നത്. അക്കീനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങോ വാരിയെടുക്കും. ചുറ്റുമെത്തുന്ന ഞങ്ങളും ഓരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. ആ ഒരു കുസൃതി പെണ്ണിനെ ഇങ്ങനെ വരുന്നത് കാണുമ്പോഴെല്ലാം അമ്മ ഓടിച്ചെന്ന് വാരിയെടുക്കും. ചുറ്റും നിന്ന് ഞങ്ങളും ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കും. അവർ ചോദിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് കവിതയിൽ പറയുന്നത്. മാമൂനിന്നെന്തു കൂട്ടി നീ പെണ്ണെ, മീമീ ചുട്ടതാണമ്മച്ചി തന്നേ, കള്ളി നീയതിലെന്തൊക്കെ തിന്നു, മുള്ളൂ മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. അങ്ങനെ ചുറ്റും നിന്ന് ഇവർ ഓരോരോ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ മേരി ഓരോരോ മറുപടികൾ പറയാണ്. ചോറിന് എന്താണ് നീ കറി കൂട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ മീമി, മീമി എന്ന് പറഞ്ഞാൽ എന്താ? മീൻ, മീൻ ചുട്ടതാണ് അമ്മച്ചി തന്നതെന്നാണ് അവളുടെ മറുപടി. അതിൽ നീ ആ മീനിൽ നീ എന്തൊക്കെ തിന്നു എന്ന് ചോദിച്ചാൽ മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു എന്നായിരിക്കും മറുപടി. കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വൻമരങ്ങളായി വന്നാലോ പെണ്ണെ, മാന്തളിനൊറ്റ കണ്ണല്ലേയുള്ളൂ, മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും. ഈ ചെറിയ കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി മുതിർന്നവരിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയും അവരോട്. ഇപ്പോൾ രാത്രിയാകുമ്പം പറയും പ്രേതം വരും, മാണ്ടു വരും എന്നൊക്കെ പറയും. ഇപ്പോൾ പേടിക്കുന്ന കുട്ടികൾ അവിടെ പേടിച്ചിരിക്കും അല്ലേ. അതുപോലെ നമ്മളെന്തെങ്കിലും പഴങ്ങൾ തിന്നുമ്പം അതിൻ്റെ കുരു വയറ്റിൽ പോയാൽ അത് മുളച്ചിട്ട് മരമായിട്ട് വരും എന്നൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പിക്കും. അതുപോലെയാണ് ഇവിടെ മേരിയെ പേടിപ്പിക്കാൻ വേണ്ടി അവർ പറഞ്ഞു, മീനിൻ്റെ കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വൻമരമായി വന്നാലോ പെണ്ണെ എന്ന് ചോദിച്ചു. അതിനും അവൾ അതിനെ ഒരു തമാശയായി കണ്ട് മാന്തളിനൊറ്റ കണ്ണല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് കൊഞ്ഞനം കാട്ടുകയാണ് ചെയ്തത്. മേരി അങ്ങനെയൊന്നും പറ്റിക്കാനോ പേടിപ്പിക്കാനൊന്നും പറ്റില്ല. ഏത് ചോദ്യത്തിനും രസകരമായി മറുപടി പറയുന്ന കുസൃതി കുട്ടികളുടെ ഒരു ലോകമാണ് ഈ കവിതയിലുള്ളത്.
ഇവിടെ കവിതയിൽ പറയുന്ന മാന്തൾ എന്ന് പറയുന്ന മീൻ അറിയോ? നമ്മൾ നങ്ക് എന്നൊക്കെ പറയുന്ന മീനാണത്. മാന്തൾ എന്നും മാന്ത എന്നും നങ്ക് എന്നൊക്കെ ഇതിനെ പറയും. ശരീരം പരന്ന് നാക്കുപോലെ കാണപ്പെടുന്ന വിവിധ കുടുംബങ്ങളിൽപ്പെട്ട മത്സ്യങ്ങളെ പൊതുവെ ടങ് സോൾസ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ വലതുഭാഗത്ത് അടുത്തടുത്തായിട്ടാണ് ഇതിൻ്റെ രണ്ട് കണ്ണുകളും. അപ്പോൾ കണ്ണുകൾ താരതമ്യേന ചെറുതായിരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ ഒറ്റ കണ്ണ് പോലെ ഒറ്റ കണ്ണേ ഉള്ളൂ എന്ന് തോന്നിപ്പോകും. അതാണ് ഇവിടെ മേരി പറയുന്നത്, മാന്തളിനൊറ്റ കണ്ണല്ലേ ഉള്ളൂ എന്ന് പറയുന്നത്. മാന്തളിനൊറ്റ കണ്ണല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് മേരി കൊഞ്ഞനം കാട്ടി എന്ന് പറയുന്നു. എന്താ കൊഞ്ഞനം കാട്ടൽ? ചിത്രം നോക്കിയേ, ഈ ആക്ഷനാണ് കൊഞ്ഞനം കാട്ടൽ. നമ്മുടെ ഇഷ്ടമില്ലായ്മ, പ്രതിഷേധം, ചില സമയത്ത് ദേഷ്യം, ഇതൊക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ആക്ഷനാണ് കൊഞ്ഞനം കാട്ടൽ. കൊഞ്ഞനം കുത്തൽ എന്നൊക്കെ പറയും. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്നു എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലെല്ലാം കേട്ടിട്ടുണ്ടാവും നിങ്ങൾ.
കവിതയിലെ ചില വാക്കുകളുടെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. കൂമ്പാള കവുങ്ങിൻ്റെ പൂങ്കുലയെ പൊതിഞ്ഞു നിൽക്കുന്ന ഇളം മഞ്ഞപ്പോളയാണ് കൂമ്പാള. കോണം കോണകം. പയ്യെ പയ്യെ പതുക്കെ പതുക്കെ. മടല് തെങ്ങിൻ്റെ ഓലയുടെ തണ്ട്. പൈക്കിടാവ് പശുക്കുട്ടി. വിശ്വപ്രസിദ്ധം ലോകത്താകെ അറിയപ്പെടുന്ന. കരം കൈ. കിനാവ് സ്വപ്നം. നാരങ്ങാ നാട്ടിലെ കൊച്ചുറാണിയുടെ ചിത്രം കണ്ടില്ലേ? കവിത വായിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെ ചിത്രം വരയ്ക്കൂ. കവിത വായിച്ചിട്ട് മനസ്സിൽ വന്നൊരു ചിത്രമാണിത്. നിങ്ങൾ ഒന്നും കൂടി നന്നാക്കി നല്ല രീതിയിൽ വരക്കുക. ചോദ്യം 2. ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിതയിലെ കൊച്ചുറാണിയുടെയും വേഷവിധാനങ്ങൾ തമ്മിൽ എന്തെല്ലാം വ്യത്യാസമുണ്ട്? കവിതയോടൊപ്പമുള്ള ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെയും വേഷങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. കവിതയ്ക്കു വേണ്ടി വരച്ച ചിത്രം കണ്ടാൽ ഭൂമിദേവിയെ ഒരു കൊച്ചു റാണിയായി സങ്കൽപ്പിച്ചു വരച്ച പോലുണ്ട്. എന്നാൽ കവിത വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് കൂമ്പാളക്കോണകമുടുത്ത് പ്ലാവിലത്തൊപ്പി വെച്ച് മടലുകൊണ്ടുണ്ടാക്കിയ പശുക്കുട്ടിയെയും വലിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുസൃതിക്കുട്ടിയുടെ ചിത്രമാണ്. മുത്തച്ഛൻ പറഞ്ഞു തന്ന മുത്തച്ഛൻ്റെ കുട്ടിക്കാലത്തെ പല കാര്യങ്ങളുമായും കവിതയിലെ കുട്ടിക്ക് സാമ്യമുണ്ട്. മുത്തച്ഛൻ്റെ കുട്ടിക്കാലത്ത് വിലപിടിച്ച കുപ്പായവും കളിപ്പാട്ടങ്ങളുമൊന്നുമില്ലായിരുന്നു. കുട്ടികളുടുത്തിരുന്നത് പട്ടു കൂമ്പാളക്കോണകം മാത്രമായിരുന്നു. ചോദ്യം 3. മുന്തിരിങ്ങ തിന്ന വാനിയയും മാന്തൾ തിന്ന മേരിയും കുടുങ്ങിപ്പോയ സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെ? രക്ഷപ്പെട്ട മാർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടോ? ചർച്ച ചെയ്യൂ.
മുന്തിരിങ്ങ ആരും കാണാതെ വാന്യ തിന്നു. മുന്തിരിങ്ങയിൽ ഒന്ന് കുറവാണെന്ന് കണ്ട അമ്മ അത് ആരാണ് എടുത്തത് എന്ന് ചോദിച്ചു. താൻ എടുത്തിട്ടില്ല എന്ന് കള്ളം പറഞ്ഞ് വാന്യ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അവസരോചിതമായി അച്ഛൻ ഇടപെട്ട് മുന്തിരിങ്ങ തിന്നത് വാന്യയാണെന്ന രഹസ്യം പുറത്തു കൊണ്ടുവന്നു. മാന്തൾ തിന്ന് മുള്ളുമാത്രം തുപ്പിക്കളഞ്ഞു എന്ന് പറഞ്ഞ മേരിയോ? മാന്തളിൻ്റെ കണ്ണുകൾ വയറ്റിൽ മുളച്ച് മരമായി മാറും എന്ന് പറഞ്ഞ് കൂട്ടുകാർ ഭയപ്പെടുത്തി. എന്നാൽ അതിനെ ഒരു തമാശയായി കണ്ട് മാന്തളിനൊറ്റ കണ്ണേയുള്ളൂ എന്ന് പറഞ്ഞ് കൊഞ്ഞനം കാട്ടുകയാണ് അവൾ ചെയ്തത്. മുന്തിരിങ്ങ എന്ന കഥയിൽ പ്രശ്നം രസകരമായി പരിഹരിച്ചത് അച്ഛനാണ്. തോൽക്കില്ല ഞാൻ എന്ന കവിതയിലെ കുട്ടി തന്നെയാണ് ചോദ്യങ്ങൾക്ക് രസകരമായി മറുപടി പറഞ്ഞ് സന്ദർഭത്തെ മറികടക്കുന്നത്.
Tholkkilla njan എന്ന കവിത എഴുതിയത് കെ.സി. ഫ്രാൻസിസ് ആണ്. 1940 1960 വരെയുള്ള കാലത്ത് മലയാള കവിതാലോകത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട കവിയാണ് കെ.സി. ഫ്രാൻസിസ്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുത്ത കവിതകൾ ഉൾക്കൊള്ളിച്ച് പുതിയ മനുഷ്യൻ എന്ന കവിതാ സമാഹാരം കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കി.